നമസ്കാരം. ശനിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ജ്യോതിഷപ്രകാരം നോക്കുകയാണ് എങ്കിൽ ശനിയെ നീതിയുടെ ദൈവമായാണ് കണക്കാക്കുന്നത് എന്ന് ഏവർക്കും അറിയാം. എന്നാൽ ശനിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ജ്യോതിഷത്തിൽ സംഭവിക്കുകയാണ്. ശനി അതിൻ്റെ യഥാർത്ഥ ത്രികോണ രാശിയായ കുംഭത്തിലാണ് നിലവിലുള്ളത്. എന്നാൽ ജൂൺ മുപ്പതിന് ഞായറാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പത്തി അഞ്ചിന് ശനി വക്രഗതിയിൽ നീങ്ങുന്നതാകുന്നു. അന്നു മുതൽ ശനിയുടെ വിപരീത ചലനം ആരംഭിക്കും. ജൂൺ മുപ്പത് മുതൽ നവംബർ പതിനഞ്ച് വരെ ശനി കുംഭം രാശിയിൽ വക്രഗതിയിൽ തുടരുന്നതുമാണ്. നവംബർ പതിനഞ്ചിന് വൈകുന്നേരം ശനി സഞ്ചരിച്ച് തുടങ്ങുന്നതുമാണ്. ഇത്തരത്തിൽ നൂറ്റി മുപ്പത്തിയൊൻപത് ദിവസം ശനി വിപരീത ദിശയിലായിരിക്കും. ഗ്രഹങ്ങൾ വക്രഗതിയിലായിരിക്കുമ്പോൾ അശുഭകരമായ ഫലങ്ങൾ നൽകും. എന്നിരുന്നാൽ പോലും ചില നക്ഷത്രക്കാർക്ക് ഇത് ശുഭകരമായി ഭവിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഈ രാശിക്കാർക്ക് ചില അത്ഭുതകരമായ നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതുമാണ്. ശനിയുടെ പ്രതിലോമ സഞ്ചാരം മൂലം രാജയോഗം ആരംഭിച്ചിരിക്കുന്നതായ ആ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ ഫലങ്ങളാണ് ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കുക. ശനിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നതായ സമയം എന്ന് നിസ്സംശയം പറയാം. നിങ്ങൾക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരാനുള്ള അവസരങ്ങൾ സംജാതമാകുന്നു എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കുന്നതായ അവസരം കൂടിയാണ് ഇത്. അതിനാൽ തന്നെ സഹോദരങ്ങളിൽ നിന്നും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ, സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നതായ പല പ്രശ്നങ്ങളും ഈ സമയം പരിഹരിക്കുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ സംഭവിക്കാവുന്നതുമാണ്. സമൂഹത്തിൽ നിങ്ങളുടെ പ്രശസ്തി, ബഹുമാനം എന്നിവ വർദ്ധിക്കുന്നതായ സമയമാകുന്നു. കരിയറുമായി ബന്ധപ്പെട്ട് പുരോഗതി കൈവരിക്കുന്നു എന്നതും മറ്റൊരു പ്രത്യേകതയായി തന്നെ പരാമർശിക്കാം. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും വളരെ അനുകൂലമായ കാര്യങ്ങൾ, സഹായങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാവുന്നതുമാണ്. ഈ സമയം പലവിധ ആഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ അതിൽ ചിലത് ശനിദേവന്റെ കടാക്ഷത്താൽ അഥവാ ശനിദേവൻ തന്നെ ചില ആഗ്രഹങ്ങൾ നിറവേറ്റി തരും എന്ന കാര്യവും ഓർക്കുക. അത്തരത്തിൽ നിങ്ങൾക്ക് അനുകൂലമാണ് സമയം. ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കൂടാതെ പല കാര്യങ്ങളിലും ഉള്ള തടസ്സങ്ങൾ ഒഴിഞ്ഞു പോവുകയും കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്യുവാൻ സാധിക്കുന്നു എന്നതും മറ്റൊരു പ്രത്യേകതയാകുന്നു. ഈ സമയം തൊഴിൽ ലഭിക്കാനും തൊഴിൽപരമായി അല്പം ഉയർച്ച നേടുവാനും സാധ്യതയുണ്ട്. പൊതുവെ നോക്കുകയാണ് എങ്കിൽ വിദ്യയുമായി ബന്ധപ്പെട്ടും അനുകൂലം തന്നെയാണ് സമയം. ഈ സമയം പൊതുവെ നിങ്ങൾക്ക് ശുഭകരമാകുന്നു. ശനിദേവനെയും അതേപോലെ തന്നെ പരമശിവനെയും ഹനുമാൻ സ്വാമിയെയും ഗണപതി സ്വാമിയെയും ഭജിച്ച് മുന്നോട്ട് പോകുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ഈ ദേവതകളുടെ മന്ത്രങ്ങൾ കൂടി ജപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാർത്തിക കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. ശനി വക്രഗതിയിൽ നീങ്ങാൻ പോകുന്നതായ സമയം. അതിനാൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. കരിയറുമായി ബന്ധപ്പെട്ട് ഏറ്റവും ശുഭകരമായ സമയം. ജോലി ലഭിക്കാനും ജോലി മാറുവാനും അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. സർക്കാർ ജോലികളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ലഭിക്കും. സർക്കാർ ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ മികച്ചതായ വിജയങ്ങൾ നേടുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. മേലുദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ശരിയായ രീതിയിൽ തന്നെ ഉത്തരവാദിത്തങ്ങൾ പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായ സമയം. സ്വാധീനം വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. കൂടാതെ വലിയ രീതിയിലുള്ള വിജയങ്ങൾ നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. സാമ്പത്തിക സ്ഥിതി മുൻപത്തെ അപേക്ഷിച്ച് അല്പം വർദ്ധിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. കടബാധ്യതകൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എങ്കിൽ ഒരു പരിധിവരെ നിങ്ങൾക്ക് അത്തരം കാര്യങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നു എന്നതും പ്രത്യേകതയായി തന്നെ പറയാം. ഈ സമയം അത്തരത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതാകുന്നു. വിദ്യയുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടാം. കൂടാതെ ഈ സമയം പല കാര്യങ്ങളും ധനപരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാവുകയും ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്ന് പോലും ധനം വന്നു ചേരാം. ചില മാനസികപരമായ ക്ലേശങ്ങൾ പരിഹരിക്കുവാൻ സാധിച്ചു എന്ന് വരാം. കൂടാതെ ഈ സമയം ഭാര്യാഭർത്തൃ തർക്കങ്ങളുണ്ട് എങ്കിൽ ആ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പരിഹരിക്കുവാൻ സാധിച്ചു എന്ന് വരാം. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് പൊതുവെ അനുകൂലമായി ഭവിക്കും. ഈ സമയം ശനിദേവനെയും പരമശിവനെയും ഹനുമാൻ സ്വാമിയെയും ഗണപതി സ്വാമിയെയും ഭജിച്ച് ഈ ദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും ഈ ദേവതാ മന്ത്രങ്ങൾ ജപിച്ച് മുന്നോട്ട് പോകുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. തടസ്സങ്ങൾ കൂടാതെ ഈ ഫലങ്ങൾ വന്നു ചേരുന്നതിന് അത് സഹായകരമായി തീരും.
പൂരം. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിയുടെ വക്രഗതിയിലുള്ള സഞ്ചാരം നിങ്ങൾക്ക് വളരെ ഗുണകരമാണ് എന്ന് പറയാം. ഭാഗ്യം തെളിയാൻ പോകുന്നു എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് പുരോഗതി കൈവരിക്കുവാൻ സാധിക്കുന്നതായ ഒരു സമയമാകുന്നു. കരിയറുമായി ബന്ധപ്പെട്ട് സാമ്പത്തികപരമായ നേട്ടങ്ങൾ, വിജയങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ അവസരം കൂടിയാണ് എന്ന് പരാമർശിക്കാം. കൂടാതെ ബിസിനസ് ചെയ്യുന്നവരാണ് നിങ്ങൾ എങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ലാഭം നേടുവാൻ അല്ലെങ്കിൽ ധനം കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള മാനസികപരമായ ക്ലേശങ്ങൾ ഉണ്ടാകാം. അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ, ഫലപ്രദമായി തന്നെ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായ സമയമാണ് ഇത്. കൂടാതെ മുടങ്ങിക്കിടക്കുന്നതായ ഏതെങ്കിലും തരത്തിലുള്ള ജോലികളുണ്ട് എങ്കിൽ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ അത് പുനരാരംഭിക്കുവാനോ ആ പ്രശ്നം പരിഹരിക്കുവാനോ സാധിച്ചു എന്ന് തന്നെ പറയാം. ശനിയുടെ പിന്മാറ്റം നിങ്ങൾക്ക് സഹായകരമായി ഭവിക്കും. ഈ സമയം പ്രത്യേകമായ ചില നേട്ടങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയമാകുന്നു. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്നതായ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അത് നിങ്ങൾക്ക് പരിഹരിക്കുവാൻ സാധിച്ചു എന്ന് വരാം. പണവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ലഭിക്കില്ല എന്ന് വിചാരിച്ചതായ ചില കടങ്ങളോ കൈവായ്പയോ അത്തരത്തിലുള്ള ധനം തിരികെ ലഭിക്കാനുള്ള സാധ്യതകൾ നിങ്ങൾക്കുണ്ട്. ശരിയായ സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പല രീതിയിലുള്ള തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്നത് വാസ്തവമാണ്. അത്തരത്തിൽ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടാണോ പ്രശ്നങ്ങൾ വന്നു ചേർന്നിരിക്കുന്നത് അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം ജോലി ലഭിക്കുവാനും ജോലി മാറുവാനും സഹായകരമായ സമയം തന്നെയാകുന്നു. ആഗ്രഹിച്ച ചില കാര്യങ്ങളും ഈ സമയം നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിച്ചു എന്ന് വരാം. ഈ സമയം തീർച്ചയായും പരമശിവനെയും ശനിദേവനെയും ഹനുമാൻ സ്വാമിയെയും അതേപോലെ തന്നെ ganesha ഭഗവാനെയും പ്രാർത്ഥിച്ച് ഈ ദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി മുന്നോട്ട് പോകുന്നതും ഈ ദേവതകളുടെ മന്ത്രങ്ങൾ ജപിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. ഈ ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഉത്രാടം. ഉത്രാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിയുടെ വക്രഗതി ധാരാളം നേട്ടങ്ങൾ നിങ്ങൾക്ക് നൽകാൻ പോകുന്നു എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും ഈ നക്ഷത്രക്കാർക്ക് കരിയറുമായി ബന്ധപ്പെട്ട് ചില വിജയങ്ങൾ, ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. ജോലിസ്ഥലവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടായിരുന്നതായ ചില പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ, പിന്തുണ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു.
ജോലിയുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. കൂടാതെ നിങ്ങളുടെ സ്ഥാനം അത് കൂടുതൽ ശക്തമാകുവാനോ ബലപ്പെടാനോ സാധ്യത കൂടുതലാണ്. കൂടാതെ നിങ്ങൾക്ക് ചില മേഖലകളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പ്രവൃത്തി മേഖലകളുമായി ബന്ധപ്പെട്ട് വിജയം ലഭിക്കാനുള്ള സാധ്യതകളും കൂടുതലാകുന്നു. ഓരോ ഘട്ടത്തിലും നിങ്ങൾക്ക് പല വ്യക്തികളുടെയും സഹായം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേർന്നു എന്ന് വരാം. പ്രശസ്തി, സ്വീകാര്യത വർദ്ധിപ്പിക്കുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ വന്നു ചേരും. ഭാഗ്യത്തിന്റെ പൂർണ്ണമായ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. കഠിനാധ്വാനം ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുക. ഈ സമയം സമ്പത്തിന്റെ കാര്യത്തിലും ശനിദേവന്റെ കടാക്ഷം നിങ്ങൾക്ക് വന്ന് ഭവിക്കും. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിച്ചു എന്ന് വരാം. ജോലി ലഭിക്കുവാനും ജോലി മാറുവാനും അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. വിദ്യയുമായി ബന്ധപ്പെട്ടും നേട്ടങ്ങൾ വന്നു ചേരും. അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുക എന്ന കാര്യം പ്രത്യേകമായി ഓർത്തിരിക്കേണ്ടതാകുന്നു. ഈ സമയം മാനസികപരമായ പല രീതിയിലുള്ള ക്ലേശങ്ങളുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ തരണം ചെയ്യുവാൻ സാധിക്കും. ചില കലഹങ്ങൾ, തർക്കങ്ങൾ അത് പരിഹരിക്കുവാനുള്ള സാഹചര്യങ്ങളും നിങ്ങൾക്ക് വന്ന് ഭവിക്കുന്നതാകുന്നു. പൊതുവെ നോക്കുകയാണ് എങ്കിൽ ശനിദേവന്റെ കടാക്ഷത്താൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ശനിദേവനെ ആരാധിക്കുന്നതും പരമശിവനെയും ഗണപതി ഭഗവാനെയും ഹനുമാൻ സ്വാമിയെയും ഭജിച്ച് മുന്നോട്ട് പോകുന്നതും ഈ ദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. ഈ ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. തിരുവോണം. തിരുവോണം നക്ഷത്രക്കാർക്ക് ശനിയുടെ വക്രഗതി സഞ്ചാരം വളരെ അനുകൂലമായ ഫലങ്ങൾ, ശുഭകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് സഹായകരമാണ്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായ ഉയർച്ച വന്ന് ചേരുന്നതായ സമയമാകുന്നു. കൂടാതെ ഈ സമയം പണം അഥവാ ധനം കൈകളിലേക്ക് ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ബിസിനസ് പരമായ ഉയർച്ചയാകാം, തൊഴിൽപരമായ നേട്ടങ്ങളാകാം, അതല്ല ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും വന്നു ചേരുന്ന ധനമാകാം. കൈവായ്പ, അതേപോലെ തന്നെ ലോൺ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാം. വളരെ കാലമായി പ്രതീക്ഷിക്കുന്നതായ ധനം കൈകളിലേക്ക് വന്നു ചേരാം. ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. സുഖ സൗകര്യങ്ങൾ വന്നു ചേരും. കുടുംബത്തിൽ സമാധാനം വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. പല രീതിയിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സമയം. വസ്തു അല്ലെങ്കിൽ വാഹനം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ വാങ്ങുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. പ്രണയബന്ധങ്ങൾ കൂടുതൽ ശക്തമാകാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ബഹുമാനം, സ്വീകാര്യത വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. കൂടാതെ മറ്റു വ്യക്തികളുടെ ഹൃദയത്തിൽ സ്ഥാനം നേടിയെടുക്കുവാൻ സാധിക്കും. കാരണം മറ്റുള്ളവരെ സ്വാധീനിക്കുവാൻ സാധിക്കുന്നതായ ഒരു സമയം കൂടിയാണ് ഇത്. എന്നാൽ ആരോഗ്യ കാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. ധനപരമായ നേട്ടങ്ങൾ, വിദ്യയിൽ ഉയർച്ച നേടുക, തൊഴിൽ ലഭിക്കുക, വിദേശത്തേക്ക് പോകുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങളും സംഭവിക്കാവുന്നതാണ്. എന്നാൽ എടുത്തു ചാടി തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ പാടില്ല എന്ന കാര്യവും ഓർക്കണം. പൊതുവെ നിങ്ങൾക്ക് അനുകൂലമാണ് സമയം. ഈ സമയം പരമശിവനെ ആരാധിക്കുന്നതും ശനിദേവനെയും അതേപോലെ ഹനുമാൻ സ്വാമിയെയും ഗണപതി ഭഗവാനെയും ആരാധിച്ച് മുന്നോട്ട് പോകുന്നതും ഈ ദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ഈ ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരുവാൻ സഹായകരമാകുന്നു. ഈ പരാമർശിച്ചിരിക്കുന്ന ഫലങ്ങൾ എല്ലാം തന്നെ പൊതുഫലപ്രകാരമാകുന്നു. അതിനാൽ ജാതകപ്രകാരം ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വന്ന് ചേരാവുന്നതാണ്.